സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ ഉപദേഷ്ടാവും മക്ക മേഖലാ ഗവർണറുമായ Ameer Khalid al Faisal Arab മേഖലയിലെ ഏറ്റവും ശക്തരായ നേതാക്കളിലൊരാളാണ്. മുൻ ഭരണാധികാരി ഫൈസൽ രാജാവിന്റെ മൂന്നാമത്തെ മകനായ ഖാലിദ് അൽ ഫൈസൽ സാമൂഹ്യക്ഷേമ മന്ത്രാലയത്തിൽ യുവജനകാര്യ വിഭാഗത്തിലാണ് തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. തെക്കൻ സൗദിയിലെ അസീർ പ്രവിശ്യയുടെ വികസനം നടക്കുന്നത് ഖാലിദ് അൽ ഫൈസലിന്റെ കാലത്താണ്. 2007-ൽ മക്ക മേഖലാ ഗവർണറായും 2013-ൽ വിദ്യാഭ്യാസ മന്ത്രിയായും അദ്ദേഹം നിയമിതനായി. സൽമാൻ രാജാവ് അധികാരത്തിലെത്തിയതോടെ അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവായും മക്ക മേഖലാ ഗവർണറായും നിയമിതനായി. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അധ്യക്ഷൻ കൂടിയാണ് അദ്ദേഹം. കവിയും ചിത്രകാരനുമായ ഖാലിദ് അൽ ഫൈസൽ രാജ്യത്തെ കലാ സാംസ്കാരിക മേഖലയിലും സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സൂഖ് ഉക്കാദ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചതും അദ്ദേഹം ഗവർണറായിരിക്കെയാണ്. രാഷ്ട്രസേവനത്തിന്റെ 50 ആണ്ട് പൂർത്തിയാകുന്ന വേളയിൽ അദ്ദേഹം എഴുതിയ വരികൾ ഇതിനകം ശ്രദ്ധ പിടിച്ചുപറ്റി. ഖിബ്ല വ ഖുദ്വ എന്ന പേരിലുള്ള കവിതയിൽ രാജ്യത്തെയും പുണ്യനഗരങ്ങളെയും സേവിക്കാനായതിൽ അഭിമാനം കൊള്ളുന്നതായി അദ്ദേഹം രേഖപ്പെടുത്തി. ആത്മാഭിമാനം വീണ്ടെടുത്ത് എല്ലാവിധ പ്രയാസങ്ങളെയും പ്രതിരോധിക്കുവാനും വെല്ലുവിളികളെ നേരിടാനും ജനതയോട് ആഹ്വാനം ചെയ്താണ് കവിത അവസാനിക്കുന്നത്. MediaOne, Jeddah.